ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നവയെല്ലാം. നല്ല സൂപ്പർ പ്ലാന്റ്സാണ്, എല്ലാം തന്നെ നല്ല കളർഫുള്ളാണ്, വലിയ പ്ലാന്റ്സുമാണ്. അപ്പോൾ ഇന്ന് രണ്ട് സെറ്റ് കോംബോയാണ് ഉള്ളത്. ഗ്ലോണിമയുടെ തന്നെ രണ്ട് സെറ്റ് കോംബോയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് കോംബോ ഈ ഒരു മൂന്ന് പ്ലാന്റ്സാണ്. ഇതും ഇതും ഇതും. ഇത് നല്ല വലിയൊരു പ്ലാന്റാണ് കേട്ടോ, നല്ല ഇത്രയും വലിയൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതും പിങ്ക് സോഡ് പറഞ്ഞൊരു പ്ലാന്റാണിത്. മാർക്കറ്റിൽ ഇങ്ങനെ ആയി വരുന്ന ഒരു പ്ലാന്റാണ്. നല്ല പിങ്ക് കളറിലാണിത് വരുന്നത്. പിന്നെ അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇങ്ങനെ ഈ ഒരു മൂന്ന് പ്ലാന്റ്സാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് കോംബോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോംബോ ആയിട്ടോ അല്ലെങ്കിലോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടും വേണമെങ്കിൽ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പർ ഞാൻ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാവും. അതിലേക്കൊന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നതാണ്. നമ്മൾ എന്നത്തെയും പോലെ DTDC courier വഴി തന്നെയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അതുപോലെ നമ്മുടെ പേയിങ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. പിന്നെ ആരെങ്കിലുമൊക്കെ നമ്മുടെ ഈ ഒരു ചെറിയ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ മാക്സിമം ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പ്ലാന്റ്സിന്റെ എല്ലാം റേറ്റ് വളരെ കുറവാണ് കേട്ടോ. 450 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കോംബോ ചെയ്യുന്നത്. വെറും 480 രൂപ. ഇത് കണ്ടോ, ഇത്രയും വലിയ പ്ലാന്റ്സ് കേട്ടോ. കണ്ടോ, 480 റുപ്പീസിനാണ്. സെക്കൻഡ് കോംബോ ദാ ഈ വരുന്ന പ്ലാന്റ്സുകളാണ്. ഉണ്ടല്ലേ, ഇങ്ങനെ മൂന്ന് പ്ലാന്റ്സാണ് കേട്ടോ ഈ സെക്കൻഡ് കോംബോയിൽ വരുന്നത്. ഇതിന് 450 രൂപ, 450. മറ്റേത് 480 ആണ്, ഇത് 450 ആണ്. വളരെ റേറ്റ് കുറച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ എല്ലാം ചെയ്യുന്നത്. പ്ലാന്റ്സുകൾ കണ്ടില്ലേ, നല്ല വലിയ പ്ലാന്റ്സുകളാണ്. മദർ പ്ലാന്റിനോട് അടുത്ത് നിൽക്കുന്ന പ്ലാന്റ്സാണ് മിക്കതും. അപ്പോൾ ഈ രണ്ട് കോംബോ ആണെന്ന് നമ്മൾക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെങ്കിൽ എന്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ദാ ഈ ഒരു മൂന്നെണ്ണമാണ് കേട്ടോ ഫസ്റ്റ് കോംബോ. ഇതൊന്ന്, ഇതൊന്ന്, ഇത്. അതുപോലെ നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റ്. ഇത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.